നമസ്തേ, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമവന്ദനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ ശാന്തായം ശോകനാശായ ശംഭവേ അമൃതേശായ രുദ്രായ അപമൃത്യുമോചയം. ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതീവ ശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലി പരിചയപ്പെടാം. പുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളൊക്കെ മാറുന്നതിന്, ആപത്തുകളൊക്കെ ഒഴിഞ്ഞു നീക്കുന്നതിന് ശിവൻ്റെ അമ്പലത്തിൽ ചെയ്യാവുന്ന ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ 3 ആഴ്ചയിലായിട്ടാണ് ചെയ്യേണ്ടത്. 3 ശനിയാഴ്ചയോ 3 തിങ്കളാഴ്ചയോ ഏതെങ്കിലും ഒന്ന് നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ തിങ്കളാഴ്ച അല്ലെങ്കിൽ നമ്മൾ ശനിയാഴ്ച പോകുമ്പോൾ അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോപ്പറായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം എടുക്കുക. ശനിയാണെങ്കിൽ 3 ശനിയാഴ്ച, അടുപ്പിച്ചുള്ള 3 ശനിയാഴ്ച, അതുപോലെ തന്നെ അടുപ്പിച്ചുള്ള 3 തിങ്കളാഴ്ച. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് യോഗം ഉള്ളതുകൊണ്ടാണ് കേൾക്കേണ്ടി വരിക. അല്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുകയാണെങ്കിൽ ഇത് മനസ്സറിഞ്ഞ് നമ്മൾ വിശ്വസിച്ച് ഭഗവാൻ ശിവനോട് ശരിക്കും പ്രാർത്ഥിച്ച്, മഹാദേവനോട് ശരിക്കും പ്രാർത്ഥിച്ചിട്ട് ഈ വഴിപാടുകൾ ശിവക്ഷേത്രത്തിൽ ചെയ്യുക. തൊട്ടടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിലാണ് ചെയ്യേണ്ടത്, വീടിൻ്റെ തൊട്ടടുത്തുള്ളത്. ഒരുപാട് അകലെ പോയി ചെയ്തുകൊണ്ട് നമുക്ക് ഗുണമില്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ശിവൻ്റെ ക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഏറ്റവും സെഡ് കാണുക, ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓടിച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ചെയ്യുക, ഫലം ഉണ്ടാവുമെന്ന് തീർച്ചപ്പെടുത്തിയിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വേണോ വേണ്ടോ എന്നായിട്ട് ചെയ്യരുത്. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ ദിവസം ചെല്ലുമ്പോൾ കുറച്ച് പൂക്കളൊക്കെ കരുതുക. ചുവന്ന പൂക്കളോ മഞ്ഞ പൂക്കളോ ഒക്കെ കരുതുക. കൂവളത്തിൻ്റെ ഇല കരുതി ഭഗവാൻ നന്ദീശ്വരൻ്റെ അവിടെ വെക്കാം, അല്ലെങ്കിൽ തിരുമേനിൻ്റെ കയ്യിൽ കൊടുക്കാം. അപ്പോൾ നന്ദീശ്വര പ്രതിഷ്ഠ ഇല്ലെങ്കിലും ഭഗവാന്റെ നടക്കൽ അല്ലെങ്കിൽ തിരുമേനിൻ്റെ കയ്യിൽ കൊടുക്കുക. അപ്പോൾ ചില ക്ഷേത്രങ്ങൾ നടക്കി വെക്കാൻ പാടില്ല, ക്ഷേത്രാചാരം പോലെ ചെയ്യുക. അല്ലെങ്കിൽ നമസ്കാര മണ്ഡപം ഉണ്ടെങ്കിൽ നമസ്കാര മണ്ഡപത്തിൽ വെക്കുക. അപ്പോൾ എന്താണോ ഉചിതമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അതനുസരിച്ചിട്ട് ചെയ്യുക. കുറച്ച് പൂക്കൾ കരുതുക. എല്ലാ 3 ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച പോകുമ്പോൾ കുറച്ച് പൂക്കൾ കരുതുക. ഒന്നെങ്കിൽ ചുവന്ന പൂക്കൾ, അല്ലെങ്കിൽ മഞ്ഞ പൂക്കൾ, അല്ലെങ്കിൽ കൂവളത്തില, അല്ലെങ്കിൽ തുളസിയില എന്തെങ്കിലുമൊക്കെ കരുതുക. നമ്മൾ പോകാൻ നേരത്ത് ഭഗവാനെ കാണാനായിട്ട്. ഭഗവാന് പൈസ ഒന്നുമല്ലല്ലോ ആവശ്യം, പൂക്കളൊക്കെ അല്ലേ ആവശ്യം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുക. ഒന്നാമത്തെ ദിവസം ചെന്നിട്ട് നമ്മൾ ചീട്ടാക്കുക. ഒന്നാമത്തെ ദിവസം നമ്മൾ പിൻവിളക്കും, പിന്നെ നമ്മൾ ആയുർസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്ന പുഷ്പാഞ്ജലിക്കും ചീട്ടാക്കി തിരുമേനിൻ്റെ കയ്യിൽ കൊടുത്ത് തിരുമേനിൻ്റെ കയ്യിൽ നിന്ന് പ്രസാദവും മേടിക്കുക, രണ്ടിനും പ്രസാദം മേടിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ ശനിയാഴ്ച തിങ്കളാഴ്ച പോകുമ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൂക്കൾ കൊണ്ടുപോവുക, ഭഗവാന്റെ നടയ്ക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ തിരുമേനിക്ക് കൊടുക്കുക. പിന്നെ വിളക്ക് കടത്തുക, ശിവസഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുക. ശിവൻ്റെ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ സഹസ്രം എന്ന് പറഞ്ഞാൽ 1008 പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി നടത്തി അതിൻ്റെ പ്രസാദം മേടിക്കുക, പിൻവിളക്കും തെളിയിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം പിൻവിളക്കും ഇളനീർ അഭിഷേകം നടത്തുക. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ശനിയാഴ്ച പോകുമ്പോൾ അല്ലെങ്കിൽ തിങ്കളാഴ്ച പോകുമ്പോൾ ഭഗവാനോട് തിരുമേനിയോട് ചോദിക്കുക, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരോട് ചോദിക്കുക, ഇളനീർ അഭിഷേകത്തിന് നമ്മൾ എപ്പോഴാണ് വരേണ്ടത്, ആ പ്രസാദം മേടിച്ച് നമ്മൾ ഉള്ളി കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിച്ചിട്ട് വരിക. അതുപോലെ നടത്തുമോ എന്ന് ചോദിച്ചിട്ട് വരിക. അത് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ അവിടെ നടത്തുമ്പോൾ ഇളനീർ ധാര ചെയ്യുമോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അഭിഷേകം നടത്തുമോ എന്ന് ചോദിക്കുക. എന്നിട്ട് പിൻവിളക്കും ഇളനീർ അഭിഷേകം നടത്തി ആ പ്രസാദവും വാങ്ങി ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന വേളയിലൊക്കെ ഭഗവാന്റെ നടയിൽ നിന്ന് നമുക്ക് ആവുന്നത്ര ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഭഗവാനെ അതീവ ഭക്തിയോടുകൂടി വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം നമഃ ശിവായ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.